ലോകത്തിന് ആശ്വാസത്തിന്റെ ഒരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ യുഎസ് ചർച്ച നടന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒമാനിൽ വെച്ചായിരുന്നു ചർച്ച നടന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ചിയുടെയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഒമാനിൽ കൂടിക്കാഴ്ച നടത്തി. ടെഹ്റാന്റെ ആണവ പദ്ധതിയെ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. ചർച്ചകൾക്ക് ഇതൊരു നല്ല തുടക്കമായിരുന്നു. ആണവ കരാർ സംബന്ധിച്ച് മാത്രമാണ് സംസാരിച്ചത് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മാധ്യമങ്ങളോട് പറഞ്ഞത്. ചർച്ചകൾ ഇനിയും തുടരാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ചകൾ ആണവ കരാറിനെ കുറിച്ചാകുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഉടനീളമുള്ള അമേരിക്കയുടെ സൈനിക സംഘങ്ങളെ പിന്തുണയ്ക്കൽ, അമേരിക്കൻ ജനതയോടുള്ള പെരുമാറ്റം എന്നിവ ചർച്ചയിൽ വെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഈ വിഷയങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും വിവിധ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം US state secretary Marco റുബിയോയും ഇക്കാര്യം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ നയതന്ത്രത്തിൽ ഏർപ്പെടുന്നത് തുല്യനീതി ഉറപ്പാക്കുന്ന കാര്യങ്ങളിൽ മാത്രമാണ് എന്നും പരസ്പര ബഹുമാനം, പരസ്പര താൽപര്യം എന്നിവ മുൻനിർത്തിയുള്ള വിഷയങ്ങൾ മാത്രമേ ചർച്ചയ്ക്കെടുക്കൂ എന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ഇറാൻ അമേരിക്ക ചർച്ച തുർക്കിയിൽ വെച്ച് നടക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വിവരം. എന്നാൽ ഒമാനിൽ വെച്ച് ചർച്ച നടത്താമെന്ന ഇറാന്റെ ആവശ്യം അമേരിക്ക അംഗീകരിക്കുകയായിരുന്നു. ചർച്ച പക്ഷേ വിജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നും മേഖലയിലെ അറബ് നേതാക്കളോടുള്ള ബഹുമാനം കണക്കിലെടുത്താണ് ചർച്ചയുമായി മുന്നോട്ടു പോകുന്നത് എന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഗൾഫ് ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ നടത്തിയ നയതന്ത്ര നീക്കമാണ് ഭിന്നത പരിഹരിക്കാനുള്ള ചർച്ചയിലേക്ക് എത്തിച്ചത്. ഇറാന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണമെന്നും ചർച്ച റദ്ദാക്കരുത് എന്നും ആവശ്യപ്പെട്ട് 9 അറബ് മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കയെ സമീപിച്ചിരുന്നു. ഇവരുടെ ആവശ്യം കണക്കിലെടുത്താണ് അമേരിക്ക ചർച്ചയ്ക്ക് തയ്യാറായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻപ് പലതവണ ഇറാൻ അമേരിക്കൻ ചർച്ചകൾ ഒമാനിൽ വെച്ച് നടത്തുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ചർച്ച ഒമാനിൽ വെച്ച് നടത്താമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടത് എന്നാണ് സൂചന. അതേസമയം ഇറാനുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു അമേരിക്കയുടെ മുന്നറിയിപ്പ്.